ചൈന തായ്‌വാൻ ബന്ധം കഴിഞ്ഞ കുറച്ച് ആഴ്ചയായി വീണ്ടും കടുത്ത സമ്മർദ്ദത്തിലേക്ക് നീങ്ങുകയാണ്. ബീജിംഗ് തായ്‌വാന്റെ ചെറിയ ദ്വീപുകൾ, പ്രത്യേകിച്ച് കിൻമെൻ, മറ്റാസു, പെത്തക്കോഡൈസ് പോലുള്ള ഓഫ്‌ഷോർ ഐലൻഡുകൾ ലക്ഷ്യമിട്ട് സൈനിക നടപടികൾ ആലോചിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് യുദ്ധഭീഷണിയാണ് ഏഷ്യയിൽ ഉയർത്തുന്നത്. ചൈന കഴിഞ്ഞ ദിവസങ്ങളിൽ തായ്‌വാൻ തീരത്തിന്റെ വളരെ അടുത്ത് നേവൽ പട്രോളുകൾ, എയർഫോഴ്സ് സ്കൗട്ടുകൾ, സാറ്റലൈറ്റ് നിരീക്ഷണം എല്ലാം വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചൈനയുടെ സ്റ്റേറ്റ് മീഡിയ പോലും ഓഫ്‌ഷോർ ദ്വീപുകൾ ചൈനീസ് ഭൂപ്രദേശത്തിന്റെ ഭാഗമാണെന്ന് തുറന്നു പറഞ്ഞു. അതായത് വലിയൊരു സിഗ്നൽ. ബീജിംഗ് ചെറിയ ദ്വീപുകൾ ആദ്യം ലക്ഷ്യമിടാൻ പോകുന്നു. ഇവ ചെറിയ ദ്വീപുകളാണെങ്കിലും അതിന്റെ തന്ത്ര പ്രാധാന്യം അതിവലുതാണ്. കിൻമെൻ ദ്വീപ് ചൈനീസ് വൻകരയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയാണ്. മറ്റാസു ചൈനീസ് തീരത്തിന് മുൻപിലുള്ള ഒരു പ്രധാന സൈനിക നിരീക്ഷണ കേന്ദ്രമാണ്. പെത്തക്കോഡീസ് വലിയ കടൽപ്പാത നിയന്ത്രിക്കുന്ന സ്ഥലമാണ്. ഈ വലിയ യുദ്ധം തുടങ്ങാതെ തന്നെ ഈ ദ്വീപുകൾ പിടിച്ചാൽ ചൈന സൈനിക മുൻതൂക്കം നേടിയെന്ന് പ്രഖ്യാപിക്കാൻ കഴിയും. അതാണ് ഭയം. തായ്‌വാൻ ഈ ദ്വീപുകളിൽ സൈന്യം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഡ്രോൺ നിരീക്ഷണവും ആന്റി ഷിപ്പ് മിസൈൽ സിസ്റ്റവും റഡാറും എല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. തായ്‌വാൻ പ്രസിഡന്റ് ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഈ ചെറിയ ദ്വീപുകൾ ഞങ്ങളുടെ പ്രതിരോധത്തിന്റെ ആദ്യ വൻ മതിലാണ്. അതായത് ഒരു ആക്രമണവും ഇല്ലാതെ അവൾ കീഴടങ്ങുകയില്ല. ചൈന ഈ ദ്വീപുകളിലേക്ക് കാൽ വച്ചാൽ ആദ്യം പ്രതികരിക്കുക US ആയിരിക്കും. വാഷിംഗ്ടൺ ഇപ്പോൾ തന്നെ തായ്‌വാൻ സ്ട്രെയിറ്റിൽ നാവിക പട്രോളും പുതിയ ആയുധ സഹായ പാക്കേജും അയക്കാൻ തയ്യാറാണ്. ജപ്പാൻ കൂടി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ചൈന ആക്രമിച്ചാൽ അത് ഞങ്ങളുടെ സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണ്. ജപ്പാൻ കൂടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ചൈന ആക്രമിച്ചാൽ ഞങ്ങളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്. അത് വലിയ പ്രസ്താവന തന്നെയാണ്. ചൈനയുടെ ഈ അഗ്രസീവ് നീക്കങ്ങൾ ഏഷ്യ മുഴുവൻ തന്നെ അസ്ഥിരപ്പെടുത്തും. തായ്‌വാൻ സ്ട്രെയിറ്റ് വഴിയാണ് ഇന്ത്യയുടെ വലിയൊരു കടൽപ്പാത ചലിക്കുന്നത്. അവിടെ സംഘർഷമുണ്ടായാൽ ഇന്ത്യയുടെ കയറ്റുമതി ഇറക്കുമതി സമയത്ത് വൻ വിലക്കയറ്റമുണ്ടാകും. കപ്പൽ മാർഗങ്ങളുടെ സുരക്ഷ അവതാളത്തിലാകും. ഇന്ത്യൻ നേവി ഏഷ്യൻ സാന്നിധ്യം വലിയ ഒരു സമ്മർദ്ദത്തിലേക്ക് മാറും. വിദഗ്ധർ പറയുന്നത് രണ്ട് വഴിയാണ്. ചൈന ഒരു ദ്വീപ് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ കപ്പലുകൾ, ചരക്ക്, സപ്ലൈ എല്ലാം സ്റ്റോപ്പാവും. യുദ്ധം തുടങ്ങി എന്ന് പറയാതെ തന്നെ സമ്മർദ്ദം സൃഷ്ടിക്കാൻ കഴിയും. സൈനിക എക്സസൈസ് എന്ന പേരിൽ സ്ലോ ഒക്കുപ്പേഷനാണ് ശ്രമം. ഞങ്ങൾ ഡ്രിൽ നടത്തുന്നു എന്ന് പറഞ്ഞ് അതിർത്തി കടക്കുക. തായ്‌വാനും യുഎസിനും ഇത് വലിയൊരു റെഡ് ലൈനാണ്. ചൈനയ്ക്കും തായ്‌വാനുമിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എന്തു സംഭവിക്കും? ഓഫ്‌ഷോർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള നീക്കങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ആശങ്ക കൂടുതലാക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതിന്റെ പ്രതിഫലനം ഏഷ്യയ്ക്കും ഇന്ത്യയ്ക്കും നേരിട്ടാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു.